ഇക്കൽ ജനണ പിച്ചകടെ പറച്ച റബ്ബ കാത്തു ഇലാ നിന്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ പച്ചിനെ കണ്ടിട്ടുള്ളൊന്നും കാണണ്ടേ ഓര്ചേച്ചേൽ കേൾക്കാതെ ലാ ഊര് വെക്കുല്ല ഇപ്പച്ചി കല്യാണത്തിന് സൈനനെ മുറ്റട്ടെ നിങ്ങടെ പെണ്ണമാനോട് പാരി പാരിടാ കുട്ടി കണ്ടതാണ്ടി ഇച്ചിരിട്ട് ഡാൻസ് വെക്കണം ഇവർ ചെറിയ ഡാൻസ് വെച്ചോന്മാരമേ വേണ്ടന്നാ പച്ചി മേരിയ ഞാൻ ജജ്ജ് കഴിച്ചോ ഇല്ലന്നണ്ടല്ല സൈനനെ മുറ്റനോട് പാരിടാ ഇന്നാ അച്ചാ ഹാ അപ്പൊ ഞങ്ങളെ ഞമ്മളിപ്പോൾ ഉള്ളത് പോസ എന്നറിയ ബ്രൈഡറി രണ്ടിലെ ഷോപ്പിലാട്ടോ വിവാഹ ആഭരണങ്ങളും ഡ്രസ്സുകളും കുറഞ്ഞ പൈസ